ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമുക്കിന്ന് വ്യാഴാഴ്ചയായിട്ട് മെയിൻ്റെനൻസ് ഉണ്ടായിരുന്നു. സോ മെയിൻ്റെനൻസ് കഴിഞ്ഞിട്ട് ഇന്ന് എന്തായാലും നമ്മുടെ ഗെയിം ഇപ്പോൾ ഓപ്പൺ ആയിട്ട് ഗൈസ്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം നമ്മുടെ ഗെയിമിൽ എന്തൊക്കെ വന്നിട്ടുണ്ട്. സോ അതിന് തന്നെ ഏഴ് എം ബിയുടെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സോ സാധാരണ പത്തൊക്കെ ഉണ്ടാവാറ്, എന്തറിയില്ല. സോ എന്തായാലും നോക്കി നോക്കട്ടെ നമുക്കിന്ന് ഗെയിമിൽ എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന്. കുറേ പ്രതീക്ഷകളുണ്ട്. എന്തായാലും മറ്റേ ബിഗ് ടൈം കാര്യങ്ങളൊക്കെ എന്തായാലും അടുത്ത ആഴ്ച ഉണ്ടാവുള്ളൂ. ഓക്കെ, പതിനായിരം. ഓക്കെ, പത്ത് റുപ്യ. Chance still scored pillars two thousand twenty four twenty five best into one nostalgic ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ അത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ മറ്റേതിനാ ഇത് അക്കൗണ്ട് തുറന്നിട്ട് രണ്ട് മൂന്ന് ദിവസം ഏതാണ് ഉണ്ടായത്. കോമ്പൻസേഷനും കിട്ടിയിട്ടുണ്ടോ? ഓക്കെ, ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ബ്രേക്ക് ഔട്ട് സ്റ്റാർസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ പറഞ്ഞിട്ടൊരു പാക്കാണ് കേട്ടോ. സോ യമാലിൻ്റെ BLITZ CURL, phenomenal finishing, ക്വിക്കേറസ്, അതുപോലെ തന്നെ ആക്സലേഷൻ ബൂസ്റ്റ് നമ്മുടെ മർമോഷും. സോ ഈ മൂന്ന് കാർഡാണ് വന്നിരിക്കുന്നത് ഇപ്രാവശ്യം. കിട്ടാൻ കാർഡ് എന്തായാലും ഉള്ളിൽ കയറിയിട്ട് നമുക്ക് നോക്കി വെക്കാം. വേറെ പിന്നൊന്നും വന്നിട്ടില്ല. എന്നാലും നമുക്കിത് കളക്ട് ചെയ്യാം. ഓക്കെ, എല്ലാം ഒന്ന് ക്ലൈം ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, അതോടെ എടുക്കട്ടെ. സോ ഇനി നമുക്ക് നേരെ നമ്മുടെ സെക്ഷനിലേക്ക് പോകാം. പാക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പാക്സിൽ ഒന്നും വന്നിട്ടില്ല. ഇത് കഴിഞ്ഞ ആഴ്ച വന്ന് തന്നെയാണ്. സോ പാക്സ് വീണ്ടും മൂഞ്ചിച്ച് അതോടെ എടുക്കട്ടെ. പിന്നെ പ്ലെയർ ലിസ്റ്റ് പോവുക. ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇപ്രാവശ്യം അവൈലബിൾ ആയിരിക്കും നമ്മുടെ യമാലിൻ്റെ ബ്ലിറ്റ്സ് കേൾ കാർഡ്. സോ ഇത് ഏകദേശം കൺഫേം ആയി. നമ്മൾ ഇന്നലെ ഓൾറെഡി വീഡിയോയിൽ തന്നെ പറഞ്ഞായിരുന്നു യമാൽ ഗുക്യൂരസും മർമോഷ് വരുന്നു. സോ നമ്മുടെ പ്രഡിക്ഷൻ തെറ്റാറില്ലല്ലോ. അപ്പോൾ യമാൽ വന്നിരിക്കുന്നത് ബ്ലിറ്റ്സ് കേൾ കാർഡായിട്ടാണ്. പതിനേഴ് വയസ്സുള്ള യമാൽ ഗൈസ്, എന്താ ചെക്കൻ്റെ ലെവല്. സോ ലാലീഗയിലത്തെ പതിനഞ്ചാം തീയതി ആയിട്ടാണ് വന്നിരിക്കുന്നത് ഇത്. സോ പതിനഞ്ച് രണ്ടായിരം മെയ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സോ പ്രൊലിഫിങ്ങറാണ്. Play styles trickster, maxing running, speeding bullet, invasive run, early crosser. പിന്നെ അത്യാവശ്യമുള്ള സ്റ്റാറ്റ്സ് നമ്മൾ ഇതൊന്നും ചെയ്യാണ്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് ചെയ്ത് കഴിഞ്ഞാൽ ബോൾ ക്യാരിങ് ആണ്. നിങ്ങൾ ബോൾ ക്യാരിങ്ങോ ഫ്രീ കിക്ക് ടേക്കിങ്ങോ കൊടുത്താൽ മതി. ഡബിൾ ബൂസ്റ്റർ കിട്ടണവർക്ക് കിട്ടോ, കിട്ടാത്തവർക്ക് നമുക്ക് എന്തല്ലല്ലോ, നമുക്കൊന്നും കിട്ടില്ലല്ലോ പുത്തോളെ. പിന്നെ double touch, cut behind turn, sole control, long range curler, blitz curler, blitz curl പറഞ്ഞ സ്കില്ലാട്ടോ. പിന്നെ ലോങ് റേഞ്ച് ഷൂട്ടിംഗ് ഉണ്ട്, വൺ ടച്ച് പാസ് ഉണ്ട്, ത്രൂ പാസിംഗ് ഉണ്ട്, പിൻ പോയിൻറ്റ് ക്രോസിംഗ് ഉണ്ട്, ഔട്ട് സൈഡ് കേളർ ഉണ്ട്. സോ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്. ഇനി ഇതിൽ നമുക്ക് കൊടുക്കേണ്ട എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു റേസിംഗ് ഷോട്ട് കൊടുത്തോ, പിന്നെ ഒരു മാസ്റ്റർ റിട്ടേൺ കൊടുക്കുക, വൺ ടച്ച് പാസ് ഉണ്ട്, ത്രൂ പാസിംഗ് ഉണ്ട്, ലോ ലോഫ്റ്റഡ് പാസ് ഒന്ന് ആഡ് ചെയ്തോ, സോൾ കൺട്രോൾ ഉണ്ട്, സെറ്റാണ്. ബാക്കിയെല്ലാം സെറ്റാണ്. ഇനി എന്തെങ്കിലും ആഡ് ചെയ്യാണ്ട് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്ട്ടോ. പിന്നെ നമുക്ക് വന്നിരിക്കുകയാണ് നമ്മുടെ മർമൂഷ്. സോ മർമൂഷിൻ്റെ ഒരു റൈറ്റ് ലെഫ്റ്റ് മിഡ്ഫീൽഡ് കാർഡാണ്, റൈറ്റ് ഫുട്ടഡ്.
അറിയാലോ. പിന്നെ ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്, എല്ലായിടത്തും കളിക്കും കേട്ടോ. ആളൊരു കിട്ടില്ല സാധനമാണ്. Right forward, left forward, left midfield, right midfield, M F, S S, C M F വരെ കളിക്കും ആൾ. സോ സെറ്റാണ്, C M F A M F വരെ. Okay, trickster, master run, സ്പീഡും ബുള്ളറ്റ്, ലോങ് റേഞ്ച് പറഞ്ഞ സ്കിൽസാണ് ആൾക്ക് വന്നിരിക്കുന്നത്. ഓവർ റേറ്റിങ്ങിൽ എൺപത്തഞ്ച് ഇപ്പോൾ ട്രെയിൻ ചെയ്ത് അത്യാവശ്യം കിട്ടും എന്തായാലും. വീക്ക് ഫുട്ട് ആക്യുറസി റയർലി അല്ല, ഫോം അൺവെയറിങ് ആണ്. വീക്ക് ഫുട്ട് ആക്യുറസി ഹൈ റയർലിയാണ് വീക്ക് ഫുട്ട് യൂസ് ചെയ്യുന്നത്. എന്നാലും കുഴപ്പമില്ല, ആൾ രണ്ട് സൈഡും കളിക്കൊണ്ട് അത്യാവശ്യം യൂസ് ചെയ്യും. Double touch, tube turn, cut behind turn, acceleration burst, long range curler, knuckle shot, dipping shot, long range shooting, first time shot, fight spirit. So ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട സോൾ കൺട്രോൾ ആഡ് ചെയ്തോ. പിന്നെ മാർസൽ ടേൺ ആഡ് ചെയ്യേണ്ട, കാരണം ട്യൂബ് ടേൺ ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഇതാവും പണി വാളും. പിന്നെ ഒരു റൈസിങ് ഷോട്ട് കൂടി ആഡ് ചെയ്തോ, ആൾക്ക് ഷൂട്ടിംഗ് സ്കില്ലുണ്ട്, ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ലോങ് റേഞ്ച് കെർലർ ഉണ്ട്, ആക്സലേഷൻ ബ്രസ്റ്റ് പറഞ്ഞ ഒരു സ്കില്ലാണ് ആൾ വന്നിരിക്കുന്നത്. സെറ്റ് തന്നെയാണ് ആൾ. വൺ ടച്ച് പാസ് കൊടുക്കുക, ത്രൂ പാസ് കൊടുക്കുക, അതൊക്കെ കൊടുത്താൽ മതി ഇനി സ്കില്ലായിട്ട് കേട്ടോ. സോ അത്യാവശ്യം കിട്ടില്ല കടഞ്ഞാണ് ഗൈസ്, പുള്ളി തന്നെയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ അതവിടെ എടുക്കട്ടെ, എന്തായാലും ഫ്രീ സ്പിൻ കൊടുക്കുക, വെറുതെ കിട്ടുമോ നോക്കി നോക്കാം. ഓ തീപ്പൊരി പമ്പരം കറങ്ങിയില്ല, സ്കിപ്പടിച്ച് നമുക്ക് പോവാം. ട്രയോറെ അല്ല ട്രയോറെ, ആ അവിടെ എടുക്കട്ടെ. സോ അതവിടെ എടുക്കട്ടെ. പിന്നെ നമുക്കിതാ പ്ലെയർ ഓഫ് the week വന്നിട്ടുണ്ട്, ആസ് പെർ പ്രഡിക്ഷൻ നമ്മുടെ വിനി വന്നിട്ടുണ്ട്, ഗോൾ പോച്ചർ കാർഡാണ് വന്നിരിക്കുന്നത് വിനിയുടെ. പിന്നെ നമ്മുടെ ജോവനോവസ് ആസ് പെർ പ്രഡിക്ഷൻ വന്നിട്ടുണ്ട്, ബോക്സ് ബോക്സ് ആണ്. സാബീനോ വന്നിട്ടുണ്ട്, പ്രെഡിക്റ്റ് ചെയ്തോളാം, ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്. ജെയിംസ് വന്നിട്ട് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തില്ല, ബട്ട് ജെയിംസ് വന്നു, അറ്റാക്കിംഗ് ഫുൾ ബാക്കാണ്. തിയാഗോ സിൽവ വന്നിട്ടോ guys, at the age of forty Thiago Silva destroy play style അത്യാവശ്യം കുഴപ്പമില്ല സ്റ്റാറ്റ്സിൽ വന്നിട്ടുണ്ട്. പിന്നെ പൊളീനോ പ്രഡിക്ഷൻ പോലെ തന്നെ വന്നിട്ടുണ്ട്, ഹോൾ പ്ലെയർ കാർഡാണ്. ഫ്രൈറ്റേഴ്സ് ചെക്കൻ ഓർക്കസ്ട്രേറ്റർ ഡി എം എഫ് ആയിട്ട് വന്നിട്ടുണ്ട്, സി എം എഫ് ആയിട്ട്. പിന്നെ ലെങ്ലെറ്റോ ഈ വാഴേനൊക്കെ ആരോ കൊണ്ടുവന്ന് ബിൽഡപ്പ് കാർഡാണ് ഗൈസ്. അവിടെ പോരാ അവൻ്റെ സ്റ്റാറ്റ്സ് എനിക്ക് തോന്നി. പിന്നെ നമ്മുടെ ഡീമരി വന്നിട്ടുണ്ട്, Di Maria the underrated gem. So ചെങ്ങായി വന്നിട്ട് ആൾ ക്രിയേറ്റീവ് പ്ലേ മേക്കർ തന്നെയാവും അതെ. പിന്നെ സുര വന്നിട്ടുണ്ട് ഗൈസ്, ഡീപ്പ് ലൈൻ ഫോർവേഡായിട്ട്. മറ്റേ ഇവന്മാരായിട്ടുള്ള കളി രണ്ട് ഗോൾ അടിച്ചല്ലോ, അല്ല ഒരു ഗോൾ അടിച്ചല്ലോ പാൾമിറാസായിട്ട്. സോ ഇത് പിന്നെ നമ്മുടെ വോ. സോ ഇത്രയും പ്ലേയേഴ്സാണ് പ്ലെയർ ഓഫ് the വീക്കിൽ അവൈലബിൾ ആയിരിക്കുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യമുള്ള കാർഡ്സാണ്. ബ്രസീലിയൻ പ്ലേയേഴ്സ് റൂൾ ചെയ്ത് പറയാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ബ്രസീലിയൻ പ്ലേയേഴ്സ്. ഇതെന്താ ബ്രസീലിയൻ പാക്കോ? അവിടെ എടുക്കട്ടെ. പിന്നെ നമുക്ക് ഇപ്രാവശ്യം വേറെ അവിടെ ഇതൊന്നും വന്നില്ല. ഇവിടെ എന്തായാലും ഒരു സ്പിന്നാണ്ട്, ഇത് മുമ്പ് വന്ന് തന്നെയാണ്. ഇപ്പം എന്തായാലും വെറുതെ സ്പിന്ന് കൊടുക്കാം, ഇനി എങ്ങാനും കിട്ടിയാലോ. ഫ്രീ സ്പിൻ കൊടുക്കണല്ലേ, പറി കിട്ടും. അപ്പോൾ അതോടെ എടുക്കട്ടെ. അവിടെ പിന്നൊന്നും വന്നിട്ടില്ലേ ഇവന്മാരൊന്നും മൂജിക്ക്. ഇത് പിന്നെ പത്താം തീയതിയാണ് അവൈലബിൾ ആയി. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ കൂടി ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. സോ ഗൈസ് വേറൊന്നും വന്നിട്ടില്ല. ഏ അപ്പോൾ നമ്മളെ വീണ്ടും കൊണാമി തേച്ചു. അപ്പോൾ ചേട്ടാ എന്താടാ ഇത്ര നേരം മെയിൻ്റെനൻസ് ഒക്കെ ഇവന്മാർ എന്തിനാ വെക്കണേക്ക് മനസ്സിലാവണില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് ഇവൻസിക്ക് പോകാൻ ഇനി വേറെ പാകില്ല. സോ ഇവൻസിക്കാണ് പ്ലെയർ പ്ലെയർ വേഴ്സസ് പ്ലെയറിൽ നമുക്ക് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഇതാ ഇംഗ്ലീഷ് ക്ലബ്സിൻ്റെ ആണ്. സോ ഇത് കളിച്ച് നിങ്ങൾക്ക് അമ്പത് കോയിൻ കിട്ടും കേട്ടോ. കുറേ പേർക്ക് ഇപ്പോഴും ഇത് അറിയില്ല, ബിഗിനേഴ്സിനാണ്. പിന്നെ ഇവൻസിൽ ഓ ഇത് ഇതാണ്, ഇത് നോക്കാറില്ല, my league ഇപ്പോൾ നോക്കാറില്ല. സോ ഇവൻസ് നോക്കുകയാണെങ്കിൽ ഇത് മറ്റേ ഇതിൻ്റെ നിങ്ങൾക്ക് തേർട്ടിയത്ത് ആനിവേഴ്സറി ഫ്രീ ട്രൈ പത്താം തീയതി വരുന്ന ഫ്രീ ട്രൈ കിട്ടണമെങ്കിൽ ഇത് ഇത് കളിച്ചാൽ മതി, ഇത് കളിക്കുക. പിന്നെ പ്ലെയർ ഓഫ് the week കിട്ടണമെങ്കിൽ ഇത് കളിക്കുക. ഇംഗ്ലീഷ് ക്ലബ്സിൻ്റെ ഇത് പ്ലേയേഴ്സിനെ വെച്ച് കളിച്ചാൽ മതി, ഏതെങ്കിലുമൊക്കെ ഇംഗ്ലീഷ് ക്ലബ്സിലെ പ്ലേയേഴ്സിനൊക്കെ ഇട്ടിട്ട്. പിന്നൊക്കെ മുമ്പുള്ള തന്നെയാണ്, വേറെ ഇതൊന്നുമില്ല ഗൈസ്, സ്പെഷ്യലായിട്ടൊന്നും വന്നിട്ടില്ല. Konami is always as usual മൂഞ്ചിക്കൽ തന്നെയാണ്. പക്ഷെ എന്താ ചെയ്യുക നിൽക്കട്ടോ. ഇത് പിന്നെ എത്രാം തീയതി വരെ? പത്താം തീയതി, അതായത് അടുത്ത ആഴ്ച വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ച എന്തായാലും ഒരു അപ്ഡേറ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കുറച്ച് സ്പേസൊക്കെ ഉണ്ടാക്കി വെക്കുക. വേറൊന്നും കൊണാമിയായിട്ട് കൊണ്ടുവന്നിട്ടില്ല. മിഷൻസിൽ നോക്കുകയാണെങ്കിൽ നൊസ്റ്റാൾജി ക്യാമ്പയിൻ്റെ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാനുള്ളതാണ് വന്നിരിക്കുന്നത്, അതെടുത്തിട്ടുണ്ട്. വേറൊന്നും വന്നിട്ടില്ല ഗൈസ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഇത് ഭയങ്കര മൂഞ്ചിക്കൽ തന്നെയാണ്, ഒന്നും സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിട്ടില്ല, ഒന്നും പറയാനില്ല നമുക്ക് ഇതിൻ്റെ കൂടുതലൊന്നും പറയാനില്ല ഇതിൽ. ഓക്കെ, സോ അതവിടെ നിൽക്കട്ടെ. ഇനി എന്തായാലും നമുക്ക് തിങ്കളാഴ്ച ഏത് പാക്ക് വരും ചോദിച്ചു കഴിഞ്ഞാൽ തിങ്കളാഴ്ച വരാൻ പോകുന്നത് നമ്മുടെ സിരിയയുടെ ആയിരിക്കും, തൂറം മിക്ടോമിനൊക്കെ. എന്തായാലും ഞാൻ നോക്കട്ടെ കേട്ടോ ഒന്ന്. ഓക്കെ, സോ അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച അവൈലബിൾ ആകാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിക്ടോമിനയുടെ ബിഗ് ടൈം കാർഡ് വരുന്നുണ്ട്. സോ അത് ഫിനോയിൽ പാസ് പറഞ്ഞ സ്കില്ലാണ്. അതുപോലെ തന്നെ മാർക്കസ് തൂറം നമ്മളുടെ ഇന്റർ മിലാൻ്റെ സെൻറ്റർ ഫോർവേഡ്, ആളുടെ ഒരു ബുള്ളറ്റ് പറഞ്ഞ സ്കില്ലാണ് വരുന്നത്. പിന്നെ നമ്മുടെ സാവിക്ക്, അതായത് ഗോൾ കീപ്പറാണ്. സോ ഓൻ്റെ വരുന്നത് ഇതിലാണ്, ഡയറക്റ്റിംഗ് ഗോൾ കീപ്പർ പറഞ്ഞ സ്കില്ലാണ്. സോ ഈ മൂന്ന് കാർഡ്സാണ് നമുക്കിനി അടുത്ത തിങ്കളാഴ്ച അവൈലബിൾ ആണ്, ബിഗ് ടൈം കാർഡും ഷോർട്ട് ടൈം കാർഡ്സും. അതായത് ബിഗ് ടൈമായിട്ട് നമ്മുടെ മിക്ടോമിനെയും പിന്നെ തൂറും മറ്റവനും സാവിക്കും ഷോർട്ട് ടൈമാണ്. സോ എന്തായാലും നിങ്ങൾ കറക്കണ്ടേ കറക്ക്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോ റേറ്റിലൊക്കെ കോയിൻസ് വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ കയറി മതി. ഗ്രൂപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ കമൻറ്റായിട്ട് പിൻ ചെയ്യാം കേട്ടോ. സോ എന്തായാലും ജസ്റ്റ് ഒന്ന് കയറി നോക്കി, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കാൻ കൂടുതൽ ചാൻസ്, ജസ്റ്റ് ഒന്ന് കയറി വെക്കുക. സോ ഗൈസ് എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ലൈവിലോ അടുത്ത വീഡിയോയിലോ കാണാം. സോ അതുവരയ്ക്കും ബൈ.